തൊട്ടോടി. നീ ഇപ്പോ ഇന്ദ്രന്റെ കെട്ടിയോളല്ലേ? സീമന്തത്തിലൊരു സിന്ദൂരമായിട്ട് ഞാനങ്ങിരിക്കട്ടെ.
കെട്ടിക്കൂടെ താമസിച്ചു തുടങ്ങിയില്ലല്ലോ. മിന്നുകെട്ട് കഴിയട്ടെ. താലിയാണ് ഒരു ബലം.
സമ്മതിച്ചു. പക്ഷേ അതിനു മുമ്പ് നിന്റെ കണ്ണിലൂടെ ഞാൻ എന്നെ ഒന്ന് കാണട്ടെ. ദാ ഇങ്ങനെ ചേർത്ത് പിടിച്ച്.
വിടൻ. ശ്ശോ, വിട് ഇന്ദ്രേട്ടാ, വിടാൻ.
അവിടെ നിൽക്കടി, അവിടെ നിൽക്കാൻ. സീതേ ഓടരുത്, അവിടെ നിൽക്കാൻ.
വിട് ഇന്ദ്രേട്ടാ.
നിൽക്ക അവിടെ. ആഹാ, അങ്ങനെ അങ്ങ് അവിടെ നിൽക്കടി, ഓടരുത്.
ശ്ശോ. ദേ, അപ്പുറത്ത് അമ്മായി ഉണ്ട് കേട്ടോ. വിട്.
സീതേ എടി നിൽക്കാൻ. എടി ആഹാ, അവിടെ നിൽക്കടി.
എന്നെ കാണിക്കുന്നു. വിടാൻ.
അങ്ങനെ അങ്ങ് പോയാലോ? ആഹാ,
ഇന്ദ്രേട്ടാ,
ഓടരുത്, എടി അവിടെ നിൽക്കടി.
ഓടുന്നു.
നിന്നോടല്ലേ പറഞ്ഞ അവിടെ നിൽക്കാൻ.
ഇന്ദ്ര,
സീത അവിടെ നിൽക്കാൻ, ഞാൻ പറയട്ടെ.
ഏയ്, വിട്, വിടാൻ, വിട്.
ആ സീത,
ദേ, അമ്മായി.
എവിടെ പോകുന്നു?
ഇന്ദ്ര, എടി ഇന്ദ്ര,
ഏയ്, വിട്. ശ്ശോ, വിട്.
സീതേ,
എനിക്ക് വയ്യ, ഞാൻ അപ്പഴ് പറഞ്ഞതൊന്നും വേണ്ടെന്ന്.
ഇവിടെ വാ രണ്ടുപേരും.
ചെല്ല്.
ചെല്ല് ചെല്ല്, എന്നോടൊന്നും പറയണ്ട, അങ്ങോട്ട് ചെല്ലാൻ. അങ്ങോട്ട് പോ, പോവാൻ പോ.
നീ ചെല്ല്.
എന്തായിരുന്നു അവിടെ ബഹളം?
ഞങ്ങള് ചുമ്മാ ഓരോരോ തമാശകൾ പറഞ്ഞിങ്ങനെ ചിരിച്ച് ചിരിച്ച് അല്ലേ? ആ അതെ.
ആ അതെ, കാണും പോലെയൊന്നും അല്ല, വലിയ തമാശക്കാരനാ ഇന്ദ്രേട്ടൻ.
എനിക്ക് വലിയ തമാശയൊന്നും തോന്നുന്നില്ല. ഈ പ്രായമൊക്കെ കടന്ന് ഞാനും വന്നത്. താലി കെട്ട് കഴിഞ്ഞ് നിങ്ങൾ എന്തു വേണമെങ്കിലും ആയിക്കോ. അതിനു മുമ്പ് തോന്നിയാസങ്ങൾ എന്തെങ്കിലും കാണിച്ച് അടികൊള്ളും രണ്ടുപേരും എന്റെ കയ്യിന്ന്.
അനങ്ങാത്ത ഈ കൈ പൊക്കി തല്ലും ഞാൻ. ശരിയാവില്ല. കല്യാണത്തിന് മുമ്പ് രണ്ടുപേരും ഒരു വീട്ടിൽ താമസിച്ച ശരിയാവില്ല.
ഇല്ലമ്മേ, ഇനി ഞങ്ങൾ ശ്രദ്ധിച്ചോളാം.
ഇന്ദ്രേട്ടാ, ഇനി ദേഹത്ത് തൊടാൻ വരരുത് കേട്ടല്ലോ.
അപ്പോ ദേഹത്ത് തൊട്ടു അല്ലേ?
അങ്ങനെയൊന്നും അല്ല അമ്മായി, അത് പിന്നെ
വെറുതെ സീമന്ത സിന്ദൂരിടാൻ വേണ്ടി ഓരോരോ.
എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ കാര്യം പറഞ്ഞതാ. ഇതും മാത്രമല്ല കാര്യം. അല്ലെങ്കിലും വിവാഹം കഴിയുന്നതിന് മുമ്പ് ചെറുക്കന്റെ വീട്ടിൽ താമസിക്കുന്നത് ശരിയാവില്ല. ഐശ്വര്യമായിട്ട് വലത് കാൽ വെച്ച് കയറിയിട്ടേ ചെറുക്കന്റെ വീട്ടിൽ അന്തി ഉറങ്ങാവൂ.
അമ്മ കാര്യമായിട്ടാണോ?
അതെ. സീതയെ തൽക്കാലം വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാറ്റണം. ഒരുപാട് ദിവസമൊന്നും വേണ്ടല്ലോ. ഒരാഴ്ചയ്ക്കുള്ളിലുള്ള ഒരു മുഹൂർത്തം നിശ്ചയിക്കാം. ഒരു ജ്യോത്സ്യം പറഞ്ഞതൊന്നും കണക്കാക്കണ്ട, മറ്റാരെങ്കിലും കാണാം. പ്രതിവിധിയില്ലാത്ത ഒരു കാര്യം ഉണ്ടാവില്ലല്ലോ. മനപ്പൊരുത്തം ഏറ്റവും പ്രധാനം.
ഹാ, ജോത്സ്യനെ ഒന്നും കാണണ്ടമ്മേ. ഇത്തരം വിശ്വാസങ്ങൾ പലപ്പോഴും അന്ധമായ ഒരുതരം ആചാരങ്ങളാ. കുടുംബക്കോടതിയിലൊന്ന് പോയി നോക്ക്. ബന്ധം വേർപെടുത്തുന്ന അധികം പേരും പൊരുത്തം ഉത്തമമായിട്ട് കല്യാണം കഴിച്ചവരാ.
ഇതിലൊന്നും വിശ്വസിക്കാതെ ജീവിക്കണമെന്നുണ്ട്. പക്ഷേ പഴയ മാമൂലുകൾ നമ്മുടെ മനസ്സിനെയും പിന്തുടരുന്നുണ്ട്. വെറുതെ ആയാലും ഒരു ജ്യോത്സ്യനെ കണ്ടു നോക്കാം ഇന്ദ്രേട്ടാ.
നിന്റെ ഇഷ്ടം.
ശ്രീധരേട്ടൻ കല്യാണം കൂടുവോ?
കരഞ്ഞ് കാലു പിടിച്ച് പറഞ്ഞു നോക്കാം.
കരയൊന്നും വേണ്ട, അമ്മാവൻ വരും.
ആഹാ, എത്തിയോ? നിന്നെ ഇപ്പൊ വിളിക്കാനിരിക്കായിരുന്നു ഞാൻ.
പിന്നെ
അച്ഛൻ വരുമെന്നാണോ നീ പറയുന്നേ?
വരും സീതേച്ചി. ഇതൊക്കെ അമ്മാവന്റെ ഒരു അടവായിരുന്നു. അതിന് കാരണമുണ്ട്.
എന്താ?
സത്യമാണോ നീ പറയുന്നതൊക്കെ?
പിന്നല്ലാതെ ഇങ്ങനൊരടവ് കാണിച്ചില്ലെങ്കിൽ ഇന്ദ്രേട്ടൻ സീതേച്ചിയെ വിളിച്ചിറക്കിക്കൊണ്ട് വരുമായിരുന്നോ? സീതേച്ചി ഇന്ദ്രന്റെ കൂടെ ഇറങ്ങിപ്പോവായിരുന്നോ? ഒന്നും നടക്കില്ലായിരുന്നു. ശത്രുക്കൾ ഈ കല്യാണം നടക്കാൻ സമ്മതിക്കില്ലായിരുന്നു അമ്മ.
ഇതെല്ലാം അറിഞ്ഞിട്ട് നീ എന്നോടൊരു അക്ഷരം പറഞ്ഞുടി.
ഇപ്പൊ മനസ്സിലായില്ലേ എനിക്ക് രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവുണ്ടെന്ന്?
എന്തായാലും ഞാൻ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ.
ഹലോ,
അച്ഛാ,
എന്താ?
എന്നെ മനസ്സിലായില്ലാന്ന് തോന്നുന്നു.
ഇല്ല. സീതയാ. ആരാന്നാ പറഞ്ഞേ?
എന്റെ പേര് സീത. വെണ്ണിക്കുളത്താ വീട്. അച്ഛന്റെ പേര് ശ്രീധരൻ, ഒരു മൊരടനാ. അമ്മയുടെ പേര് നളിനി, ഒരു പാവം.
അനന്തരവളുടെ പേര് അർച്ചന. എന്റെ ഏട്ടനാ അങ്ങയുടെ മോളെ കെട്ടാൻ പോകുന്നത്.
എന്നോട് ചോദിക്കാതെ വീട് വിട്ടിറങ്ങിപ്പോയവൾ എന്റെ മകളല്ല. ഞാൻ അവളെ ഉപേക്ഷിച്ചിരിക്കുന്നു.
ആ, സീതേച്ചി ഉപേക്ഷിച്ചിരിക്കുന്നു.
കള്ള അച്ഛാ, എല്ലാം പ്ലാൻ ചെയ്ത് നടത്തിയിട്ട് ഇപ്പൊ കൈ കഴുകുന്നോ? മര്യാദയ്ക്ക് നാലാളറിഞ്ഞ് കല്യാണം നടത്തി തന്നില്ലെങ്കിൽ കൊല്ലും ഞാൻ.
ഓ ഓ ഓ. എടി, ലോകത്താർക്കെങ്കിലും കിട്ടുവോടി ഇതുപോലൊരു പുന്നാര അച്ഛനെ?
ഒന്ന് പോ അച്ഛാ. ഈ ഭൂമി മലയാളത്തിൽ എവിടെയെങ്കിലും കാണുമോ ഇതുപോലെ തങ്കക്കുടം പോലത്തെ ഒരു മോള്?
ഒന്നിങ്ങോട്ട് തന്നേ. ആ മോളെ,
ആ അമ്മേ, എനിക്ക് കല്യാണം നടത്തി തരണം. അച്ഛന്റെ അമ്മയുടെയും കാല് തൊട്ട് തൊഴുത് എനിക്ക് മണ്ഡപത്തിൽ വെച്ച് താലി കെട്ടി തന്നെ ജീവിതം തുടങ്ങണം.
കല്യാണം നടത്തി തരാമെന്ന അച്ഛൻ പറയുന്നേ. അടുത്ത മുഹൂർത്തം നോക്കട്ടെ മോളെ.
അത് മതി. വലിയ ആഘോഷമായിട്ട് നടത്തണമെന്നാ അമ്മായി പറയുന്നേ.
ആ.
മോളെ, അച്ഛൻ തൽക്കാലം അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. എല്ലാം ഒന്ന് ആറി തണുക്കട്ടെ. അവന്മാരുടെയൊക്കെ നീക്കം എന്താണെന്നറിയില്ലല്ലോ. കൊല്ലാൻ പോലും മടിക്കാത്തവരാ.
ശരി അച്ഛാ, ഇന്ദ്രേട്ടനുമായിട്ട് സംസാരിച്ചിട്ട് ഞാൻ വിളിക്കാം.
ഇന്ദ്രേട്ടൻ്റെത് പൂരം, സീത ചേച്ചിയുടെ നക്ഷത്രം മകം. ഇത് തമ്മിൽ 6 മാസത്തേക്ക് പൊരുത്തമില്ലെന്ന് ആരാ പറഞ്ഞേ? എവിടെന്നാ അയാൾ ജ്യോത്സ്യം പഠിച്ചത്?
പണ്ടേ എല്ലാവരും പ്രശ്നം വെപ്പിക്കുന്ന ജ്യോത്സ്യനാ, പ്രായമായ ആള്.
പ്രായത്തിലൊന്നും അല്ല ഇന്ദ്രേട്ട കാര്യം. കാഷായവും രുദ്രാക്ഷവും ഇട്ട് കവിടി നിരത്തിയിരിക്കുന്ന പലരും കള്ളന്മാരാ. വയറ്റിപ്പഴപ്പിന് വേണ്ടി ചുമ്മാ എന്തെങ്കിലും പറയും.
ഗ്രഹപ്പകർച്ച ജീവിതത്തെ ബാധിക്കില്ലെന്നാണോ പറയുന്നേ?
സയൻസിൽ വിശ്വസിക്കുകയാണെങ്കിൽ ഇല്ല, മറിച്ച് ജ്യോതിഷത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ ഉണ്ട്. പക്ഷേ ജ്യോതിഷവും ഒരു ശാസ്ത്രമാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം.
അപ്പോ ഒരു മുഹൂർത്തം നോക്കണ്ടെന്നാണോ?
നോക്കാം. ഒരു വിശ്വാസത്തിലാണെങ്കിൽ ഞാനൊരു മുഹൂർത്തം കുറിച്ചു തരാം. ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയുടെ ത്രികോണ രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം വിവാഹത്തിനുത്തമം. ശുക്രനോട് യോഗം ചെയ്ത് നിൽക്കുന്ന ദശാപഹാരങ്ങളിൽ വിവാഹം നടക്കും. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന ഓഗസ്റ്റിൽ ഒരു മുഹൂർത്തമുണ്ട്, അത് ഞാൻ കുറിച്ചു തരാം.
അപ്പോ മറ്റേ ജ്യോത്സ്യം പറഞ്ഞതോ?
കള്ളമാണ്, തീർത്തും കള്ളം. വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കിയോ.
എനിക്ക് ചില സംശയങ്ങൾ ഫലപ്പെട്ടു വരുന്നു സുഗുണ.
ദേ സുഗുണ സാറ്.
ആ, എന്തെങ്കിലും ആവട്ടെ, എന്റെ സംശയം പറയാം.
എന്താ
എന്റെ ഉള്ളിൽ ചില കാര്യങ്ങൾ തോന്നിപ്പിക്കുന്നത് കാലഭൈരവനാ. അത് തെറ്റില്ല സുരേന്ദ്രൻ പിള്ളை.
ഇയാൾ കാര്യം എന്നാച്ചാ പറയടോ?
ഇയാളെന്ന് പറയല്ലേ സുരേന്ദ്ര, താത്വികനായ ഒരു ബുദ്ധിജീവിയോട് ബഹുമാനത്തോടെ സംസാരിക്കാവൂ.
ഇയാൾ എന്നൊക്കെ പറയുന്നത്? എനിക്ക് ദേഷ്യം വരണ്ടേ? ഇനി താൻ കാര്യം പറഞ്ഞില്ലെങ്കിൽ തന്നെ ഞാൻ മോമനെ പേരിട്ട് വിളിക്കേ.
അങ്ങനെ വാശിയാണെങ്കിൽ വിളിച്ചോ, എന്നാ ഞാൻ ഒന്നും പറയാതെ അങ്ങ് പോവും. പിന്നെ വരുന്നതൊക്കെ അനുഭവിച്ചോണം.
ദേ അതെ ശങ്കരേട്ട, പിണങ്ങണ്ട. എന്താ മനസ്സിൽ തോന്നിയെന്ന് വെച്ചാൽ അതങ്ങ് പറ.
എന്റെ ഊഹം ശരിയാണെങ്കിൽ സുരേന്ദ്രൻ പിള്ളയെ നല്ല വിദഗ്ധമായി ശ്രീധരൻ പറ്റിക്കുകയാണ്.
മനസ്സിലായില്ല.
മനസ്സിലാവില്ലെന്ന് ശ്രീധരൻ ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളെക്കാളൊക്കെ ബുദ്ധി എനിക്കുള്ളതുകൊണ്ട് ഞാൻ ശ്രീധരന്റെ മനസ്സ് വായിച്ചങ്ങെടുത്തു. ഇന്ദ്രനുമായിട്ടുള്ള കല്യാണം മുടക്കിയതും വേറെ കല്യാണം ആലോചിച്ചതും പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയതും ഒക്കെ ശ്രീധരന്റെ നാടകമായിരുന്നു. നമ്മളൊക്കെ വെറും കാഴ്ചക്കാരായി.
ആ പറഞ്ഞതിൽ ചെറിയ കാര്യമുണ്ട് പിള്ളേച്ച. എന്തോ ഒരു പ്ലാനിങ് നടന്നിട്ടുണ്ട്, അതുറപ്പാ.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലാൻ പോലും മടിക്കുകയില്ല ഞാൻ. ഒരാളെയല്ല, പലരെയും.
അമ്മാവാ, ശൃംഗേരി മഠത്തിലെ മോഹനവർമ്മ പിഷാരടിയെ കൊണ്ടാണ് ഞാൻ ജാതകം നോക്കിച്ചത്. ഞാനും സീതയും തമ്മിൽ പൊരുത്തം 100% ഉത്തമ.
പിന്നെ വാസുദേവൻ ജ്യോത്സ്യർ പറഞ്ഞതോ?
അതിലെന്തോ ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട്.
എനിക്കും ചില സംശയങ്ങളൊക്കെ തോന്നിയിരുന്നു.
ഞാൻ അന്നേ പറഞ്ഞതാ ഇന്ദ്രേട്ടാ, അയാൾ ഒരു കള്ളനാ. പലതവണ മുഹൂർത്തം ജാതകവും ഒക്കെ മാറ്റി മാറ്റി പറഞ്ഞു. എന്താ പറയണ്ടേന്ന് ഓർക്കാൻ വേണ്ടി മാത്രം മാറി മാറി നമ്മുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. കാശ് വാങ്ങിക്കാനും വഴിപാട് കഴിപ്പിക്കാനും വേണ്ടി മാത്രം കവടി നിരത്തുന്ന ഒരു കള്ളനയാള്.
എന്നെക്കൊണ്ട് ഒരുപാട് വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ തവണ 5000 രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു.
ഒരു തവണ ജ്യോത്സ്യം നോക്കിയതിന് 5000 രൂപയോ?
ആ,
ഈശ്വര, നേരാണ് ഈ പറയുന്നത്. എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
പ്രശ്നപരിഹാരത്തിന് കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് തിരുവാർപ്പ് കഴിപ്പിക്കണമെന്നൊക്കെ എന്നോട് പറഞ്ഞത്.
അപ്പ സംശയമില്ല, അയാള് ഫ്രോഡാ. എന്തായാലും ഞാൻ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് വിവരം പറയാം.